ഓം ഗം ഗണപതയേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. ഏവർക്കും നമസ്കാരം. പന്ത്രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രജാതരുടെയും ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള മാസഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിനു മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം നമുക്കൊന്ന് അറിയാം. സൂര്യൻ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും കർക്കിടകത്തിലും തുടർന്ന് പതിനേഴാം തീയതി മുതൽ ചിങ്ങരാശിയിലും സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി വരെയും ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ ഇപ്പോൾ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വക്രത്തിൽ കർക്കിടകത്തിലേക്ക് വീണ്ടും സഞ്ചാരം തുടരുന്നു. വ്യാഴം ഇടവത്തിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയും ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് കന്നിരാശിയിൽ പ്രവേശിക്കുന്നു. രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ശനി കുംഭം രാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആസ്പദമാക്കി നമുക്ക് ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളിലേക്ക് പോകാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടക്കൂർ. ഈ കൂറുകാരുടെ രാശിയാധിപൻ ചൊവ്വ ആണ്. ഈ ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതേ ഭാവത്തിൽ ദേവഗുരുവായ വ്യാഴവും നിൽക്കുന്നു. ഇത് ഗുരുമംഗളയോഗം എന്ന വിശേഷമായ യോഗത്തെ സൃഷ്ടിക്കും. അതിനാൽ പൊതുവെ ആരോഗ്യം ഈ മാസം ഈ കൂറുകാർക്ക് തൃപ്തികരമായിരിക്കും. എന്നാൽ ചൊവ്വയുടെ ദൃഷ്ടി ഇവരുടെ അഷ്ടമത്തിൽ പതിയുന്നു എന്നതിനാൽ സാഹസികമായതും അസമയത്തും ആയ യാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിൽ ഏറെ സൂക്ഷ്മതയും സുരക്ഷതയും ഉറപ്പുവരുത്തുക. ഭക്ഷണകാര്യത്തിൽ നല്ല നിയന്ത്രണം, ശുചിത്വം എന്നിവ ഇവർ പാലിക്കുക. ഇനി ദാമ്പത്യ കുടുംബ ബന്ധത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇവരുടെ ഏഴാം ഭാവാധിപനായ ശുക്രന്റെ നിലയാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ബന്ധുഗുണം, പുത്രഗുണം, കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെയേറെ നല്ല ഐക്യം എന്നിവയെ ഈ ശുക്രൻ നൽകുന്നു. കൂടാതെ അഞ്ചാം ഭാവമായ ചിങ്ങത്തിൽ ബുധ ശുക്രയോഗം നടക്കുന്നതും ഏറെ ശുഭകരമായ ഫലങ്ങൾ നൽകുന്നു. ഈ കൂറുകാരുടെ കർമാധിപൻ ശനിയാകുന്നു. ശനി ഇപ്പോൾ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. കർമാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത് കർമ്മമേഖലയിൽ അനുകൂലമായ ഗുണാനുഭവങ്ങളെ നൽകും. ബിസിനസ്സുകാർക്കും ഈ സമയം ഏറെ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും.
അടുത്തതായി സാമ്പത്തികം അഥവാ ധനത്തെക്കുറിച്ച് ചിന്തിക്കാം. മേടക്കൂറുകാരുടെ ധനാധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. അഞ്ചാം ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുന്ന സമയം സാമ്പത്തികമായ ഉയർച്ച, ധനാഗമം എന്നിവ ഉണ്ടാകും. കൂടാതെ ധനസ്ഥാനമായ രണ്ടാം ഭാവമായ ഇടവത്തിൽ ഭാഗ്യാധിപനായ വ്യാഴം നിൽക്കുന്നത് ഇവർക്ക് വിവിധ തരത്തിലുള്ള ധനാഗമത്തെ സൂചിപ്പിക്കുന്നു. അടുത്തതായി വിദ്യാഭ്യാസം, പഠനം എന്നിവയെക്കുറിച്ച് ചിന്തിക്കാം. അഞ്ചാം ഭാവത്തെ കൊണ്ടാണ് വിദ്യാഭ്യാസത്തെ ചിന്തിക്കുന്നത്. സൂര്യൻ കേന്ദ്രഭാവമായ നാലാം ഭാവത്തിലും സ്വക്ഷേത്രമായ അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്ന മാസമാണ് ഇത്. അത് വിദ്യാഭ്യാസം, പഠനം എന്നിവയിൽ മികവ്, ഏകാഗ്രത എന്നിവയെ ഈ കൂറുകാർക്ക് നൽകും. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനാകുമ്പോൾ ഇവർക്ക് ഏറ്റവും ഗുണപ്രദനായി സൂര്യൻ മാറുന്നു. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ ഓഗസ്റ്റ് മാസം വളരെ ഗുണഫലങ്ങൾ കൈവരുന്ന ഒരു മാസമാണ് എന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരം സൂചിപ്പിക്കുന്നു. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രാശ്യാധിപൻ ശുക്രൻ ആകുന്നു. രാശ്യാധിപൻ കേന്ദ്രഭാവമായ നാലാം ഭാവത്തിലും തുടർന്ന് ത്രികോണഭാവമായ അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്ന മാസമാണ് ഇത്. ഈ രണ്ട് ഭാവങ്ങളും ശുക്രന്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. എന്നാൽ ജന്മത്തിൽ കുജൻ സഞ്ചരിക്കുന്ന സമയം ആയതിനാൽ അത് ആരോഗ്യത്തിന് പ്രതികൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാം. കൂടാതെ കുജൻ എന്നത് ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിന്റെ അധിപതിയും ആകുന്നു എന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ, തലവേദന, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയും ഇവർക്ക് ഈ മാസം ഉണ്ടാകാം. ഇനി ഈ കൂറുകാർക്ക് കുടുംബ ദാമ്പത്യ ബന്ധങ്ങളുടെ കാരകനായ ചൊവ്വയുടെ നിലയൊന്ന് നോക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നു. അവിടെ വ്യാഴവും സ്ഥിതി ചെയ്യുന്നതിനാൽ ഗുരുമംഗളയോഗം ഉണ്ടാകുന്നു. ഇത് ഏറെ ശുഭകരമായ ഒരു യോഗത്തെ പ്രദാനം ചെയ്യുന്നു. കൂടാതെ വ്യാഴദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിയുന്നു എന്നതിനാൽ അത് കുടുംബ വൈവാഹിക ജീവിതത്തിൽ ഏറെ ശുഭകരമായ ഫലങ്ങൾ നൽകുന്നു. കുജന്റെ ദൃഷ്ടി ഏഴിൽ നിൽക്കുന്ന അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം എന്നിവയെ വ്യാഴദൃഷ്ടി ഹനിച്ച് കളയുന്നു. അടുത്തതായി ഇവരുടെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് പരിശോധിക്കാം. ഈ കൂറുകാരുടെ പത്താം ഭാവാധിപനായ ശനി കർമ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് അനുകൂലമായ ഫലങ്ങളെ തൊഴിൽ മേഖലയിൽ നൽകും. കൂടാതെ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടി പത്താം ഭാവത്തിൽ പതിയുന്നത് ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ, ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ, ജോലിസ്ഥലത്ത് അംഗീകാരം, പ്രശംസ എന്നിവയ്ക്ക് കാരണം ആകും. അടുത്തതായി ധനസ്ഥിതി. ഇടവക്കൂറുകാരുടെ ധനത്തെ നിർണ്ണയിക്കുന്നത് രണ്ടാം ഭാവാധിപനായ ബുധനാണ്. ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. കൂടാതെ രാശിയാധിപനായ ശുക്രനുമായി യോഗം വരികയും ചെയ്യുന്നു. ഇത് ധനപരമായി ഏറെ മികച്ച ഫലങ്ങളാണ് നൽകുക. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവ ഇവർക്ക് ഉണ്ടാകും. വാഹനം, വീട് തുടങ്ങിയവ വാങ്ങുവാനുള്ള യോഗവും ഈ സമയത്ത് വന്നു ചേരാം.
അടുത്തതായി വിദ്യാഭ്യാസം. വിദ്യ, പഠനം എന്നിവയെ കുറിക്കുന്ന ഭാവമായ അഞ്ചാം ഭാവാധിപനായ ബുധൻ ചിങ്ങരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ. നാലിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ വിദ്യാഭ്യാസം, പഠനം എന്നിവയിൽ ഏറെ മികച്ച നേട്ടങ്ങൾ, ഫലങ്ങൾ എന്നിവയെ നൽകും. കൂടാതെ മത്സര പരീക്ഷകളിൽ നല്ല വിജയം, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ എന്നിവയും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് നൽകുന്ന ഗുണഫലങ്ങൾ ആകുന്നു. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ആദ്യമായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ മൂന്നാം ഭാവത്തിൽ ശുക്രനുമായി യോഗം ചെയ്ത് നിൽക്കുന്നു. മൂന്നാം ഭാവം എന്നത് ശൗര്യം, പരാക്രമം എന്നിവയെ കുറിക്കുന്നു. എന്നാൽ ഈ ഭാവത്തിൽ ബുധൻ ചെറിയ ശാരീരികമായ അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ഏഴാം ഭാവാധിപനായ വ്യാഴം അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ നിൽക്കുന്നത് ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങളെ വരുത്താം. അതിനാൽ സ്വന്തം ആരോഗ്യത്തിലും ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഈ കൂറുകാർ ഈ മാസം ഒരു ശ്രദ്ധ പുലർത്തുക. ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനായ വ്യാഴം അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വൈവാഹിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രതികൂലമായ ഫലങ്ങളെ ഉണ്ടാക്കാം. കൂടാതെ ചൊവ്വയുടെ ദൃഷ്ടിയും ഏഴാം ഭാവത്തിൽ പതിയുന്നു എന്നതിനാൽ അത് ദാമ്പത്യബന്ധത്തിൽ വിള്ളലുകൾ, അസ്വാരസ്യങ്ങൾ, ഈഗോ എന്നിവയെയും സൃഷ്ടിക്കാം. അതിനാൽ ഒരു മനസ്സംയമനം ഈ കൂറുകാർ ഈ മാസം പാലിക്കുക. കുടുംബബന്ധത്തിലും ഒരു സുഖക്കുറവ്, അനൈക്യം എന്നിവ ഉണ്ടാകാം. അടുത്തതായി ഔദ്യോഗിക രംഗം. ഈ കൂറുകാരുടെ പത്താം ഭാവാധിപനായ വ്യാഴം അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. ഇത് തൊഴിലിടത്ത് പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, സുഖക്കുറവ്, മനക്ലേശം, മേലധികാരികളുടെ അപ്രീതി എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ പത്താം ഭാവത്തിലെ രാഹു തൊഴിൽ രംഗത്തെ പ്രതിസന്ധികളെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. അടുത്തതായി ധനസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. വരവിന്റെ ഭാവം എന്നറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിന്റെ അധിപനായ ചൊവ്വ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ വ്യാഴവും നിൽക്കുന്നു. ഇത് ധനസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കാം. അപ്രതീക്ഷിതമായ ചെലവുകൾ, ധനനഷ്ടം എന്നിവ വന്നു ഭവിക്കാം. ധന ക്രയവിക്രയങ്ങളിൽ നല്ല ഒരു സൂക്ഷ്മത ഈ കൂറുകാർ ഈ മാസം പുലർത്തുക. അടുത്തതായി വിദ്യാഭ്യാസം. ഈ കൂറുകാരുടെ വിദ്യാകാരകനായ ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവാധിപനായ ശുക്രനുമായി യോഗം ചെയ്താണ് മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സൂര്യനും ഈ ഭാവത്തിൽ യോഗം ചെയ്യുന്നതോടെ വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണാനുഭവങ്ങൾ, വിദ്യാപുരോഗതി, ഉന്നത പഠനം, ഗവേഷണം എന്നിവയിൽ വന്നു ചേരുന്നതാണ്. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ആരോഗ്യസ്ഥിതി പൊതുവെ സൂക്ഷിക്കേണ്ട സമയമാണ് ഇത്. കാരണം സൂര്യൻ ഈ മാസം മുഴുവനും ഈ കൂറുകാരുടെ ജന്മത്തിലും രണ്ടാം ഭാവത്തിലും ആയി സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ഇത് ശാരീരികമായ ക്ലേശങ്ങൾ, അലച്ചിൽ, മനോവിഷമങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഷ്ടമത്തിൽ ഇവർക്ക് ശനിയും ഉള്ളതിനാൽ കൂടുതൽ കരുതൽ ഇവർ പുലർത്തണം.
ദൂരയാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിൽ നല്ല സൂക്ഷ്മത പാലിക്കുക. രോഗങ്ങൾ വന്നാൽ ഉടനടി അതിന് ചികിത്സ തേടുക. ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനായ ശനി അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ജീവിത പങ്കാളിക്കും ഈ സമയം ശാരീരിക വൈഷമ്യങ്ങൾ വന്നു ചേരാം. അടുത്തതായി ഈ കൂറുകാരുടെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം എന്നിവ പരിശോധിക്കാം. ഏഴാം ഭാവാധിപനായ ശനി അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ജീവിത പങ്കാളിക്ക് അത്ര നല്ല സമയം അല്ല ഇത്. എന്തെങ്കിലും ശാരീരികമായ വൈഷമ്യങ്ങൾ വന്നുഭവിക്കാനുള്ള സാധ്യത കാണുന്നു. എന്നാൽ ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കുടുംബജീവിതത്തിൽ പൊതുവെ സുഖം, സന്തോഷം എന്നിവ ഉണ്ടാക്കും. കൂടാതെ ഇവരുടെ കളത്രഭാവത്തിലേക്ക് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വിശേഷാൽ ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് നൽകുന്ന ശനിദോഷങ്ങൾ നിർവീര്യമായി പോകുകയും ചെയ്യുന്നു. എന്നാൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ ഏറെ നല്ല ഗുണാനുഭവങ്ങൾ വരുന്ന മാസമാണ് ഇത് എന്നറിയുക. കാരണം ഇവരുടെ അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമായ ചൊവ്വ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന സമയമാണ് ഇത്. ഇവിടെ വ്യാഴവും നിൽക്കുന്നു. അത് ഗുരുമംഗളയോഗം ഉണ്ടാക്കുന്നു. അതിനാൽ ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് ഏറെ പ്രശംസ, അംഗീകാരം, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ അനുകൂലമായ മാസമാകും ഇത്. ഈ കൂറുകാർക്ക് ധനപരമായി നല്ല സമയമാണ് ഇത്. പതിനൊന്നാം ഭാവാധിപനായ ശുക്രൻ രണ്ടാം ഭാവത്തിൽ വരുന്നത് ഇവർക്ക് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാക്കും. കൂടാതെ ഈ കൂറുകാരുടെ ധനാധിപനായ സൂര്യൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സ്വക്ഷേത്ര ബലവാനായി രണ്ടാം ഭാവത്തിൽ വരുന്നത് ഗുണങ്ങൾ ഇരട്ടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അവസാന വാരം ചൊവ്വ ഈ കൂറുകാരുടെ ചെലവിന്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് അപ്രതീക്ഷിതമായ ചെലവുകളെ ഉണ്ടാക്കാം. വിദ്യാപരമായി ഇവർക്ക് ഏറെ അനുകൂലമായ മാസമാണ് ഇത്. ഈ കൂറുകാരുടെ വിദ്യാഭ്യാസത്തെ കുറിക്കുന്ന അഞ്ചാം ഭാവാധിപനായ കുജൻ ഏറെ അനുകൂലനായി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. കൂടാതെ ഇതേ ഭാവത്തിൽ വ്യാഴവും നിൽക്കുന്നു. അത് ഗുരുമംഗളയോഗത്തെ സൃഷ്ടിക്കുന്നു. ഇത് വിദ്യാഭ്യാസം, പഠനം എന്നിവയ്ക്കെല്ലാം ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന ഒരു യോഗമാണ്. കൂടാതെ അഞ്ചാം ഭാവത്തിൽ ബുധശുക്രയോഗവും ഇവരുടെ വിദ്യാപുരോഗതിക്ക് ഏറെ തിളക്കം നൽകുന്നു. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ ജൂലൈ പതിനാറാം തീയതി വരെയും ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ, അനാരോഗ്യം, രോഗം എന്നിവയെ ഉണ്ടാക്കാം. അതിനാൽ ആദ്യത്തെ രണ്ടു വാരം ഈ കൂറുകാർ സൂക്ഷിക്കുക. എന്നാൽ പതിനേഴാം തീയതി മുതൽ ജന്മത്തിൽ സൂര്യൻ തന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ അത് രോഗമുക്തി, ഊർജ്ജസ്വലത, ആരോഗ്യം എന്നിവയെ നൽകും. ഈ കൂറുകാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഏഴാം ഭാവത്തെ ആസ്പദമാക്കിയാണ്. ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനായ ശനി ഏഴാം ഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. പതിനാറാം തീയതി വരെയും കുടുംബജീവിതം സുഗമമായി പോകും. എന്നാൽ ജൂലൈ പതിനേഴാം തീയതി മുതൽ സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ സൂര്യന്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിയുന്നത് പ്രതികൂലമായ ഫലങ്ങളെ ഉണ്ടാക്കാം. കാരണം ശനിയും സൂര്യനും പരസ്പരം ശത്രുത പുലർത്തുന്നു എന്നത് തന്നെ.
ഈ കൂറുകാരുടെ തൊഴിൽ രംഗം നോക്കാം. ഇവരുടെ കർമാധിപൻ ശുക്രൻ ജന്മത്തിൽ സഞ്ചരിക്കുന്ന മാസം ആയതിനാൽ ഇവർക്ക് പൊതുവെ അനുകൂലമായ സമയമാണ് ഇത്. കൂടാതെ ഈ കൂറുകാരുടെ പത്താം ഭാവമായ ഇടവത്തിൽ ഗുരുമംഗളയോഗം നടക്കുന്നു എന്നതും ഏറെ വിശേഷമായ യോഗം ആയതിനാൽ ഔദ്യോഗിക രംഗത്ത് വളരെ നേട്ടങ്ങൾ, മനസ്സുഖം എന്നിവ ഉണ്ടാകും. ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനായ ബുധനും ശുക്രനുമായി യോഗം ചെയ്യുന്നു എന്നതും ഇവർക്ക് കർമ്മരംഗത്ത് ഏറെ ഉയർച്ചയും അഭിവൃദ്ധിയും നൽകുന്ന യോഗം ആകുന്നു. അടുത്തതായി ധനസ്ഥിതി നോക്കാം. ഈ കൂറുകാരുടെ ധനാധിപനും ധനാഗമസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിന്റെയും അധിപതി ബുധൻ ആകുന്നു. ആ ബുധൻ ജന്മരാശിയിൽ ഏറെ അനുകൂലനായി സഞ്ചരിക്കുന്നു. എന്നാൽ സൂര്യൻ ഓഗസ്റ്റ് പതിനാറ് വരെയും പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ചെലവുകളെ ഗണ്യമായി വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് മാസത്തിന്റെ ആദ്യ പകുതി ധനവിനിയോഗത്തിൽ ഇവർ നല്ല ശ്രദ്ധ പുലർത്തണം. പ്രത്യേകിച്ചും അനാവശ്യ ചെലവ് കുറയ്ക്കുവാൻ ഇവർ ശ്രദ്ധിക്കണം. അടുത്തത് വിദ്യാഭ്യാസം, പഠനം എന്നിവ നോക്കാം. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനായ ഗുരു പത്താം ഭാവത്തിൽ കുജനുമായി ഗുരുമംഗളയോഗമായി നിൽക്കുന്നു. വിദ്യാകാരകനായ ബുധനും ശുക്രനും ചേർന്ന് യോഗം ചെയ്ത് ജന്മരാശിയിൽ നിൽക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം വിദ്യാഭ്യാസം, പഠനം എന്നിവയിൽ പുരോഗതി, പഠനത്തിൽ ഏകാഗ്രത, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവയെ നേടിക്കൊടുക്കുന്ന ഫലങ്ങളും യോഗങ്ങളും ആകുന്നു. ആറാമതായി കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രാശ്യാധിപനായ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് അനിഷ്ടഭാവം ആകുന്നു. കൂടാതെ കന്നിയിൽ കേതുവും ഇപ്പോൾ നിൽക്കുന്നു. ജന്മത്തിൽ കേതു നിൽക്കുന്നത് ആരോഗ്യത്തിന് പ്രശ്നങ്ങളെ സൃഷ്ടിക്കും എന്നതിനാൽ ഇവർ തങ്ങളുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. കൂടാതെ സൂര്യനും ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ദൂരയാത്രകൾ, അലച്ചിൽ, തലവേദന, മാനസികമായ സംഘർഷങ്ങൾ, ക്ലേശങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ഈ കൂറുകാരുടെ ദാമ്പത്യസ്ഥിതി നോക്കുമ്പോൾ ഏഴാം ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം ആകുന്നു. അത് പൊതുവെ ശുഭകരവും ആകുന്നു. എന്നാൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, തർക്കം, ഈഗോ എന്നിവയെ ഉണ്ടാക്കുവാൻ സാധ്യത ഉള്ളതിനാൽ നല്ല മനസ്സംയമനം ഇവർ പാലിക്കുക. ഈ കൂറുകാർക്ക് തൊഴിൽപരമായി അത്ര അനുകൂലമല്ലാത്ത സമയമാണ് ഇത് എന്നറിയുക. കാരണം ഈ കൂറുകാരുടെ കർമാധിപനായ ബുധൻ അനിഷ്ടസ്ഥാനമായ പന്ത്രണ്ടിൽ നിൽക്കുന്നു എന്നത് തന്നെ. അതിനാൽ തൊഴിലെടുത്ത് മനസ്സംഘർഷം, അധിക ജോലിഭാരം, ടെൻഷൻ, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. മേലധികാരികളുടെ അപ്രീതിക്കും സാധ്യത ഉണ്ട്. ഈ കൂറുകാരുടെ വിദ്യാഭ്യാസം, പഠനം എന്നിവ നോക്കാം.
ഇവർക്ക് പൊതുവെ വിദ്യാഭ്യാസ മേഖല ഏറ്റവും അനുകൂലമായ സമയമാകും. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനായ ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ശത്രുവിജയം, ഉണർവ്, ഉന്മേഷം എന്നിവയെ നൽകുന്നു. കൂടാതെ ഈ കൂറുകാരുടെ ഭാഗ്യസ്ഥാനത്ത് ഗുരുവും സ്ഥിതി ചെയ്യുന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിച്ച മേഖലകളിൽ പഠനം നടത്തുവാനുള്ള യോഗം നൽകുന്നു. കൂടാതെ പഠനം, ഉപരിപഠനം, വിദേശ പഠനം, ഗവേഷണം എന്നിവയിലും ഇവർക്ക് ഏറെ മികച്ച അവസരങ്ങൾ ഇക്കാലത്ത് വന്നു ചേരാം. ധനപരമായി ഈ കൂറുകാർക്ക് അത്ര നല്ല സമയം അല്ല എന്ന് അറിയുക. കാരണം ഇവരുടെ ധനാധിപനായ ശുക്രൻ ചെലവ്, കടങ്ങൾ എന്നിവയുടെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ് ഇത്. കൂടാതെ ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സൂര്യനും അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ വരും എന്നതിനാൽ ഈ കൂറുകാർക്ക് ചെലവുകൾ, യാത്രാ ചെലവുകൾ എന്നിവ അമിതമായി വർദ്ധിക്കാം. അതിനാൽ ധനവിനിയോഗത്തിൽ ഇവർ നല്ല ശ്രദ്ധ പുലർത്തണം. ഏഴാമതായി തുലാം രാശി. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരം ആയിരിക്കും. എന്നാൽ അസമയത്തുള്ള യാത്രകൾ, അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ്, സാഹസിക യാത്രകൾ എന്നിവ ഇവർ ഒഴിവാക്കണം. കാരണം എട്ടാം ഭാവത്തിൽ കുജനും വ്യാഴവും സഞ്ചരിക്കുന്നു എന്നതുതന്നെ. ശാരീരികമായ ക്ഷതങ്ങൾ, മുറിവുകൾ എന്നിവയ്ക്ക് അഷ്ടമത്തിലെ കുജനും വ്യാഴവും കാരണം ആകാം. അടുത്തതായി ദാമ്പത്യ കുടുംബ ജീവിതം. ഏഴാം ഭാവാധിപനായ ചൊവ്വ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വിവാഹത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. ദാമ്പത്യ ബന്ധത്തിലും കുജൻ അസ്വാരസ്യങ്ങൾ, കലഹം, വാക്തർക്കം എന്നിവയെ ഉണ്ടാക്കാം. കുടുംബത്തിൽ പൊതുവെ ഒരു സുഖക്കുറവ്, ടെൻഷൻ എന്നിവയും അനുഭവപ്പെടാം. അടുത്തതായി തൊഴിൽ മേഖലയിൽ ഇവർക്ക് പൊതുവെ അനുകൂല ഫലങ്ങൾ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് നൽകും. പതിനേഴാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാം ഒരുപോലെ ഗുണാനുഭവങ്ങളെ നൽകും. വിദേശത്തും ഇവർക്ക് തൊഴിൽ അവസരങ്ങൾ വന്നുചേരും. ധനപരമായി ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമായ മാസമാണ് ഇത്. ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന മാസം ആയതിനാൽ ധനാഗമം, ധനപരമായ ഉന്നതി, സർവാഭീഷ്ട സിദ്ധി, ബിസിനസ്സിൽ ലാഭം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ലോട്ടറി, ചിട്ടി, ഷെയർ മാർക്കറ്റ് തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം ഇവർക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. അടുത്തതായി വിദ്യാഭ്യാസം. അഞ്ചാം ഭാവാധിപനായ ശനി അഞ്ചിൽ നിൽക്കുന്ന സമയം ഇവരുടെ അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് ഇവർക്ക് ഏറെ ഗുണങ്ങളെ നൽകും. ഊർജം, ഉണർവ്, പോരാട്ടവീര്യം, മത്സര പരീക്ഷകളിൽ വിജയം, ഉപരിപഠനം, ഗവേഷണം എന്നിവയിൽ മികവ് എന്നിവ ആറിലെ രാഹു ഈ കൂറുകാർക്ക് നൽകും.
എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ആരോഗ്യപരമായി നല്ല ഒരു മാസമാണ് ഇത്. ഇരുപത്തിയാറാം തീയതി വരെ ഈ കൂറുകാരുടെ രാശ്യാധിപൻ ഏഴാം ഭാവത്തിൽ ഗുരുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നു. അത് അനുകൂലമായ യോഗമാണ്. എന്നാൽ ഇരുപത്തിയാറാം തീയതി കുജൻ ഈ കൂറുകാരുടെ എട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് രോഗം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ നൽകാമെന്നതിനാൽ അവസാന വാരം ഈ കൂറുകാർ സൂക്ഷിക്കുക. ദാമ്പത്യപരമായും കുടുംബപരമായും നോക്കുമ്പോൾ ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനായ ശുക്രൻ പത്താം ഭാവത്തിൽ നിൽക്കുന്ന സമയമാണ് ഇത്. കൂടാതെ ഏഴാം ഭാവത്തിൽ ഗുരു മംഗളയോഗം ഉണ്ട്. അതിനാൽ പൊതുവെ ദാമ്പത്യബന്ധം നല്ലതാകും. കുടുംബാന്തരീക്ഷവും പൊതുവെ സംതൃപ്തികരം ആകും. ഇവരുടെ ഔദ്യോഗിക ജീവിതം ഈ മാസം പൊതുവെ അനുകൂലം ആകും. കാരണം ഈ കൂറുകാരുടെ കർമ്മഭാവാധിപൻ സൂര്യൻ മാസത്തിന്റെ പകുതി വരെ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് രണ്ടാം പകുതി സൂര്യൻ പത്താം ഭാവമായ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നേട്ടങ്ങൾ, കർമ്മപുഷ്ടി, അനുകൂലമായ ഫലങ്ങൾ എന്നിവയെ ഇരട്ടിപ്പിക്കുന്നു. ധനപരമായും ഇവർക്ക് അനുകൂലമായ മാസമാണ് ഇത്. ധനാധിപനായ ഗുരു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. കൂടാതെ ബുധശുക്രയോഗം, പത്തിലെ ശുക്രൻ എന്നിവ എല്ലാം ധനപരമായ ഉയർച്ച, സാമ്പത്തികമായ അഭിവൃദ്ധി, പലതരത്തിലുള്ള ധനാഗമം എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. വിദ്യാഭ്യാസം, പഠനം എന്നീ മേഖലകളിലും ഏറെ അനുകൂലമായ സാഹചര്യമാണ് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനായ വ്യാഴം രാശാധിപനായ ചൊവ്വയുമായി യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് പഠനത്തിലും ഉപരിപഠനത്തിലും ഏറെ ശോഭനമായ ഫലങ്ങളെ നൽകും. എന്നാൽ അഞ്ചിൽ രാഹു ഉള്ളതിനാൽ ആലസ്യം, ചെറിയ തടസ്സങ്ങൾ എന്നിവ സൃഷ്ടിക്കാം എന്നതിനാൽ അർപ്പണബോധത്തോടെ പഠനത്തെയും വിദ്യയെയും സമീപിക്കുക. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ഗുരു അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നത് ആരോഗ്യത്തിന് ഈ കൂറുകാർക്ക് പ്രതികൂലമായ അവസ്ഥകളെ സൃഷ്ടിക്കാം. കൂടാതെ ഓഗസ്റ്റ് പകുതി വരെയും സൂര്യൻ പ്രതികൂല ഭാവമായ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് എന്നതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ ഈ മാസം പുലർത്തണം. ഏഴാം ഭാവാധിപനായ ബുധൻ ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. ശുക്രനും ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഇത് ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങളെ നൽകും. എന്നാൽ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കുടുംബത്തിൽ ഇടയ്ക്കിടെ അസ്വാരസ്യങ്ങൾ, ടെൻഷൻ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. തൊഴിൽപരമായി നോക്കാം. പത്താം ഭാവാധിപനായ ബുധൻ ശുക്രനുമായി ഭാഗ്യഭാവമായ ഒൻപതിൽ യോഗം ചെയ്യുന്നു. ഇത് തൊഴിലിൽ പൊതുവെ സംതൃപ്തി നൽകുന്നു. എന്നാൽ ബുധന് വക്രം സംഭവിച്ച് ഓഗസ്റ്റ് ഇരുപതിന് ശേഷം അഷ്ടമത്തിൽ വരുന്നത് തൊഴിൽ രംഗത്ത് ഏറെ പ്രതിസന്ധികളെ സൃഷ്ടിക്കാനുള്ള സാധ്യതയും കാണുന്നു.
ഈ കൂറുകാരുടെ ധനഭാവാധിപനായ ശനി മൂന്നാം ഭാവത്തിലും ശുക്രൻ ഭാഗ്യസ്ഥാനത്തും സഞ്ചരിക്കുന്നു. ഇത് ധനത്തിന് പൊതുവെ അഭിവൃദ്ധികളെ നൽകും. എന്നാൽ അതുപോലെ ചിലവും വർദ്ധിക്കുമെന്നത് ഇവർ ഓർക്കുക. ഭാഗ്യാധിപനായ സൂര്യൻ എട്ടാം ഭാവത്തിൽ ഓഗസ്റ്റ് മാസത്തിലെ പകുതിയും സഞ്ചരിക്കുന്നതിനാൽ ചിലവുകൾ ഗണ്യമായി കൂടുവാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് ധനവിനിയോഗത്തിൽ ഇവർ സൂക്ഷ്മത പാലിക്കുക. വിദ്യാകാരകനായ ചൊവ്വ ആറിൽ ഗുരുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നു. ബുധൻ ശുക്രനുമായി യോഗം ചെയ്ത് ഒൻപതിലും നിൽക്കുന്നു. ഇത് ഏറെ അനുകൂലമായ ഫലങ്ങളെ വിദ്യാർത്ഥികൾക്ക് നൽകും. എന്നാൽ ഭാഗ്യഭാവാധിപനായ സൂര്യൻ മാസത്തിന്റെ ആദ്യ പകുതി എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അലസത, സംഘർഷങ്ങൾ എന്നിവ ഉണ്ടാകാം. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇവരുടെ ജന്മരാശ്യാധിപനായ ശനി രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉദരസംബന്ധമായോ തലവേദനയായോ എല്ലാം ഇവർക്ക് ഉണ്ടാകാം. സൂര്യൻ പ്രതികൂല ഭാവങ്ങളായ ഏഴിലും എട്ടിലും ഈ മാസം മുഴുവനും സഞ്ചരിക്കുന്നത് ഇവർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഈ മാസം നല്ല ശ്രദ്ധ പുലർത്തണം. ഇവരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ മാസത്തിന്റെ ആദ്യ പകുതി സൂര്യൻ നിൽക്കുന്നു. അത് ദാമ്പത്യ ബന്ധങ്ങളിൽ കലഹം, അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ അവസാന പകുതി ഇവർക്ക് താരതമ്യേന സംതൃപ്തകരമായിരിക്കും കുടുംബജീവിതം. അടുത്തതായി തൊഴിൽ മേഖല നോക്കാം. കർമാധിപനായ ശുക്രൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ശുക്രനുമായി എട്ടിൽ യോഗം ചെയ്യുകയും ചെയ്യുന്നു. തന്മൂലം തൊഴിൽ രംഗത്ത് ഇവർക്ക് പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ഉടലെടുക്കാം. അടുത്തതായി ഇവരുടെ ധനസ്ഥിതി ഒന്ന് നോക്കാം. പതിനൊന്നാം ഭാവാധിപനായ കുജൻ വ്യാഴവുമായി യോഗം ചെയ്യുന്നത് ഈ കൂറുകാർക്ക് ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെ നൽകും. അഞ്ചാം ഭാവത്തിലെ ഗുരുവിന്റെയും കുജന്റെയും യോഗം ഈ കൂറുകാർക്ക് വിദ്യാഭ്യാസം, പഠനം എന്നീ മേഖലകളിൽ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇവരുടെ രാശ്യാധിപനായ ശനി ജന്മത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അത് ശാരീരികമായ അസ്വസ്ഥതകൾ, അനാരോഗ്യം എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ സൂര്യൻ പതിനാറാം തീയതി വരെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ രണ്ടാം പകുതി ഇവർ സൂക്ഷിക്കണം.
ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ ബുധ ശുക്രയോഗം വരുന്നത് പൊതുവെ ദാമ്പത്യബന്ധം ഊഷ്മളം ആകും. എന്നാൽ ഏഴാം ഭാവാധിപനായ സൂര്യൻ അരിഷ്ടസ്ഥാനമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രത്യേകിച്ച് മാസത്തിന്റെ ആദ്യ പകുതി ചെറിയ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ഈ കൂറുകാർക്ക് തൊഴിൽ രംഗം പൊതുവെ അനുകൂലമായ മാസമാകും ഇത്. ഈ കൂറുകാരുടെ കർമാധിപനായ ചൊവ്വ വ്യാഴവുമായി യോഗം ചെയ്തു നിൽക്കുന്നത് അനുകൂല ഫലങ്ങളെ നൽകും. തൊഴിലിടത്ത് അംഗീകാരം, പ്രശംസ, ഉയർച്ച എന്നിവയും ഉണ്ടാകും. ഈ കൂറുകാർക്ക് വിദ്യാഭ്യാസം, പഠനം എന്നിവ ഈ മാസം ഏറ്റവും അനുകൂലമാകും. വിദ്യാകാരകനായ ബുധൻ, ആറിലെ സൂര്യൻ എന്നിവർ വിദ്യാർത്ഥികൾക്ക് പഠനം, പരീക്ഷകൾ എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സഹായിക്കും. എന്നാൽ ഈ കൂറുകാർക്ക് ധനാഗമത്തിൽ കുറച്ച് പ്രതികൂലമായ സമയം ആണ്. കാരണം ഈ കൂറുകാരുടെ രണ്ടിൽ രാഹു നിൽക്കുന്നു എന്നത് ഇവരുടെ ചെലവുകളെ ഗണ്യമായി കൂട്ടുവാൻ സാധ്യത ഉണ്ട്. അവസാനമായി മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രാശിനാഥനായ വ്യാഴം മൂന്നാം ഭാവത്തിൽ തുടരുന്നു. മൂന്നിലെ വ്യാഴം മാനസികമായ ക്ലേശങ്ങൾ, ഉത്കണ്ഠ, കാര്യതടസ്സം എന്നിവയെ പൊതുവെ ഉണ്ടാക്കാം. എങ്കിലും ഓഗസ്റ്റ് മാസം നടക്കുന്ന ഗുരു മംഗളയോഗം വ്യാഴത്തിന്റെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന പ്രതികൂലമായ ഫലങ്ങളെ നിർവീര്യം ആക്കുന്നു. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലും ആറാം ഭാവത്തിലുമായാണ് ഈ മാസം മുഴുവൻ സഞ്ചരിക്കുക. അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. തന്മൂലം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ശത്രുശല്യം, ചെലവുകൾ, ടെൻഷൻ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ പതിനേഴാം തീയതി മുതൽ രവി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ രവി ഈ കൂറുകാർക്ക് നൽകുന്നു. തൽഫലമായി ശത്രുനാശം, രോഗനാശം, കാര്യവിജയം എന്നിവ ഉണ്ടാകും. കൂടാതെ സൂര്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യവും ആത്മവിശ്വാസവും ക്രമാതീതമായി വർദ്ധിക്കുന്നു. ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപൻ ബുധൻ ആകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവത്തെ സൂചിപ്പിക്കുന്നു. ആ ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ആറിൽ സഞ്ചരിക്കുന്ന ബുധൻ സുഖാനുഭവങ്ങൾ, ശത്രുജയം, സർവകാര്യവിജയം, വിദ്യാഗുണം എന്നിവയെ ഇവർക്ക് നൽകും. മീനക്കൂറുകാരുടെ കുടുംബത്തെയും മാതാവിനെയും കുറിക്കുന്ന നാലാം ഭാവാധിപനും ബുധൻ ആകയാൽ കുടുംബത്തിലും ക്ഷേമം, സൗഖ്യം എന്നിവ ബുധൻ ഈ കൂറുകാർക്ക് നൽകും. ഈ കൂറുകാർക്ക് ചൊവ്വ ഈ മാസം ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകും. അതിനുള്ള കാരണവും കേട്ടുകൊള്ളുക. ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വരെയും ചൊവ്വ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ശൗര്യഭാവം, പരാക്രമഭാവം എന്നെല്ലാം ആണ് അറിയപ്പെടുന്നത്. സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരെയും ഈ ഭാവം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും എല്ലാം സധൈര്യം തരണം ചെയ്യുവാനുള്ള ആത്മവിശ്വാസം, ഊർജം, മനോബലം എന്നിവ ഇവർക്ക് നൽകും.
രോഗം, ശത്രുക്കൾ എന്നിവയെയും മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന യുദ്ധകാരകനായ ചൊവ്വ നിർവീര്യം ആക്കുന്നു. കൂടാതെ ഈ ഭാവത്തിൽ വ്യാഴവും നിൽക്കുന്നു. അത് ഗുരുമംഗളയോഗമെന്ന വിശേഷമായ യോഗത്തെയും നൽകുന്നു. ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലനാകുന്ന ഗ്രഹം ശുക്രൻ ആണ്. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും രോഗം, ശത്രുക്കൾ എന്നിവയുടെ ശല്യം അധികരിക്കാം. അതിനാൽ ശുക്രന്റെ പ്രതികൂലാവസ്ഥയെ മറികടക്കുവാൻ ഈ രാശിജാതർ ദുർഗാദേവിയെ ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ നന്നായി ധ്യാനിക്കുക. ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നത് ഈ കൂറുകാർക്ക് ഏറെ ആശ്വാസം പകരുന്നു. കാരണം വക്രത്തിൽ സഞ്ചരിക്കുന്ന ശനി കഷ്ടതകളെ എല്ലാം കുറയ്ക്കും, ചെലവുകളെയും ക്രമാതീതമായി കുറയ്ക്കും. അപ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങളുടെ ആകെത്തുകയായി നോക്കുമ്പോൾ മേടം, ഇടവം, വൃശ്ചികം എന്നീ മൂന്ന് രാശികൾക്ക് ഈ വരുന്ന മാസം ഏറ്റവും അനുകൂലമായി കാണപ്പെടുന്നു. കർക്കിടകം, ചിങ്ങം, തുലാം, ധനു, മകരം, കുംഭം, മീനം എന്നീ ഏഴ് രാശികൾക്ക് ഗുണദോഷങ്ങൾ സമ്മിശ്രമായി വരുന്നു. എന്നാൽ മിഥുനം, കന്നി എന്നീ രാശികൾക്ക് ദോഷഫലങ്ങൾ കൂടുതലായും കാണപ്പെടുന്നു. മേൽപ്പറഞ്ഞ ഫലങ്ങൾ നവഗ്രഹങ്ങളുടെ ഗോചരഫലത്തെ ആസ്പദമാക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ ഉള്ള ഗ്രഹങ്ങളുടെ ക്ഷേത്രഫലം, ഭാവഫലം എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നിറഞ്ഞ ഒരു മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.